Dupe of youtubers. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളി യൂട്യൂബേഴ്സിന്റെ അപരന്മാരെ കുറിച്ചാണ്. അതായത് കേരള യൂട്യൂബേഴ്സിന്റെ ഡ്യൂപ്പുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ welcome to my channel Mallu thinker A J. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ് ashwanth kok.
Hi all, this is Cock.
Malayalam movie review ആണ് ഇദ്ദേഹത്തിന്റെ ചാനലിൽ മെയിനായിട്ട് ചെയ്യുന്നത്.
Loka chapter one Chandra.
ഇദ്ദേഹത്തിന്റെ ഒരു അപരനെ കണ്ടാലോ?
Hi all, this is Cock. Loka chapter one Chandra. Truly an international stuff, truly an international stuff from our Mollywood.
ഡ്യൂപ്പിനെ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിന് കാരണം കമന്റുകളാണ്. അശ്വന്ത് കോക്കിന്റെ അപരൻ എന്നുള്ള കമന്റുകൾ നിരവധി അനവധി ഈ വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയത്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന YouTuber Shazam.
Good morning, ladies and gentlemen. Welcome to your favorite.
Call me Shazam, Shazam vines, ഒരുപാട് ചാനലുള്ള ഈ വ്യക്തിയുടെ അപരനെ ഈ വ്യക്തി തന്നെ കണ്ടുപിടിച്ചു. അതായത് ഷസാം തന്നെ ഒരു വ്ലോഗിനിടയിൽ ഇദ്ദേഹത്തിന്റെ അപരനെ കണ്ടെത്തി. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ സെയിം മുടിയുള്ള സെയിം ലുക്കുള്ള ഒരു പയ്യനെ കിട്ടിയിരിക്കുകയാണ്. Yeah, I mean, nice meeting bro. ആ നാട്ടിൽ കൊച്ചി. ആ മലയാളിയാണ്. ഓ പഞ്ച ഓ ഓ ഓ nice. No, he's Punjabi. No no he's I think he knows little bit of.
അപ്പോൾ ഇതാണ് ഷസാമിന്റെ അപരൻ. അപ്പൊ നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത് യൂട്യൂബർ സായി കൃഷ്ണയുടെ ഒരു അപരനെയാണ്.
പുലിപ്പല്ലാണ് ഇപ്പോഴത്തെ current the main media focus.
His second T twenty hundred for India. Done in style and done in with the real class and panache. Surya Kumar Yadav.
Suryakumar യാദവിന്റെ അപരനാണ് സായി കൃഷ്ണ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ നമ്മളിപ്പോൾ നോക്കുന്നത് യൂട്യൂബേഴ്സിന്റെ ഡൂപ്പിനെ കുറിച്ചായതുകൊണ്ടാണ് വീഡിയോ നേരെ തിരിച്ചു വന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിലും അത് മനസ്സിലാക്കി നിങ്ങൾ വീഡിയോ കാണണം. ഓക്കെ, ജിയോ ജോസഫ്.
അപ്പൊ മച്ചാമാരെ, ഈ കാണുന്ന ആവോലി കുട്ടന്മാർ, ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്നത് കറുത്ത ആവോലി ഉണ്ട്. കറുത്ത ആവോലിയും വെള്ള ആവോലിയും ഉണ്ട്. വെള്ള
ചാനലിന്റെ പേര് M four tech. എല്ലാവർക്കും അറിയുന്ന നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ ടെക് ചാനൽ ആണ് M four tech. അപ്പോൾ ജിയോ മച്ചാന്റെ ഒരു അപരനെ കണ്ടാലോ?
പുറത്തേക്ക് ഡ്യൂപ്പിനെ കണ്ടോ? അതെ. ആ താടി എടുത്തു കഴിഞ്ഞാൽ മുടി വെട്ടി ഒരു മനുഷ്യകാലായ എം ഫോർട്ടൊക്കെ ഡ്യൂപ്പായി. ഒന്ന് നോക്കൂ. അയ്യോ, ഇത്ര ഡെഡിക്കേഷൻ വേണ്ട.
ഇതാണ് ജിയോ മച്ചാന്റെ അപരൻ. അപ്പോൾ നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത് Firoz Chuttipara.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഓറിയോ ബിസ്ക്കറ്റ് ഒരു അടിപൊളി ഗുലാബ് ജാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
Village food channel official എന്ന ചാനലാണ്. അപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറയുടെ അപരൻ.
നമുക്കറിയാം, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിലെടുക്കുന്ന സമീപനം എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. പിന്നെ ഞങ്ങളെ മുമ്പിലുള്ള വഴി എന്താ? ഞങ്ങളെ മുമ്പിലുള്ളൊരു വഴിയാണ് social media.
Reaction videos, roasting videos എന്നിവ പോസ്റ്റ് ചെയ്ത് യൂട്യൂബേഴ്സിന്റെ ടോപ്പ് ലിസ്റ്റിൽ വന്ന ഒരാളാണ് jokuten.
മതി മതി മതി. Hi guys, jokuten back to my channel.
അപ്പോൾ ജോക്കുട്ടന്റെ ഒരു അപരനെ നമുക്ക് കണ്ടാലോ?
For the ninth time, first game of the tournament, one ball he plays, puts it away.
Reaction videos, roasting videos ഇതൊക്കെ ഞാൻ ആദ്യമായി കാണുന്നത് ഇദ്ദേഹത്തിന്റെ ചാനലിൽ നിന്നാണ്, akshay vlogger.
മൂച്ചില ബീച്ചില പേസൊല്ലു അഴക മണ്ണെണ്ണ വെണ്ണെണ്ണ വെളിച്ചെണ്ണ മൊത്തം ഇങ്ങനെയുള്ള
akshay vlogger. അപ്പോൾ അക്ഷയുടെ ഒരു അപരനെ അക്ഷയ് തന്നെ കണ്ടുപിടിച്ച ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
എടാ അക്ഷയ് വ്ളോഗറാ, എടാ akshay vlogger. ഏതായാലും ഈ പടം ഒന്ന് കാണണം. ഞാൻ സൂപ്പർ അക്ഷയ്. എന്താ എനിക്ക് ഞാൻ അഭിനയിക്കുന്ന പോലെ തോന്നുന്നേ? കമന്റ്സ് ഒക്കെ നോക്കട്ടെ.
അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും കറക്റ്റായി തോന്നിയ അപരൻ ഏതാണെന്നും നിങ്ങളുടെ ഇഷ്ട യൂട്യൂബർ ആരാണെന്നും കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.